ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നാളെ നമ്മുടെ ആഗസ്റ്റ് 15 ആണല്ലേ, ഇൻഡിപെൻഡൻസ് ഡേ പ്രമാണിച്ച് നമ്മുടെ RN ഷോപ്പിൽ നിന്ന് പർച്ചേസിന് എല്ലാവർക്കും 1000 രൂപയ്ക്ക് പർച്ചേസിന് എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു 6 പിടി 7 പിടിയിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റ് ഫിനിഷിംഗ് ആണ് കളറിങ് വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ചെയിൻ്റെ മോഡലാണ് വന്നേക്കുന്നത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റാണ് വന്നേക്കണത്. നമ്മൾ പൂക്കലൊക്കെ ചെയിനില്ലേ, അതും വേണം കേട്ടോ ഇട്ടേക്കണത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചോട് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് റൂബി വൈറ്റ് ആണ് കേട്ടോ. കളർ കോമ്പിനേഷൻ വന്നേക്കണത് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സെയിം മോഡലാണ് ലോക്കറ്റ് വന്നേക്കണത്, പക്ഷെ വൈറ്റിനെക്കാട്ടും കുറച്ചും കൂടി റൂബി വൈറ്റ് ആണ്. അതിനെക്കാട്ടും കുറച്ചും കൂടി ഭംഗി എനിക്ക് തോന്നിയത് റൂബിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് കളറിലും വെച്ചിട്ട് എനിക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് റൂബിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. റൂബി ആകുമ്പോൾ, വൈറ്റ് ആകുമ്പോൾ അങ്ങനെ സ്റ്റോൺ വർക്ക് കാണിക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. പിന്നെ നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ഭംഗി എനിക്ക് റൂബിയാണ് കേട്ടോ തോന്നുന്നത്. റൂബി വൈറ്റ് കുഴപ്പമില്ല, കുറച്ചും കൂടി മൂന്നിലും വെച്ച് റൂബി വൈറ്റ് റൂബി അടിപൊളിയാണ് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ പേളിൻ്റെ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു പേളും അതുപോലെ ഗോൾഡിൻ്റെ മുത്തും ഇട കലർന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് 3 ലെയർ പേൾ മാലയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ ഇടുന്ന ഭാഗത്ത് ഗോൾഡിൻ്റെ ഒരു മുത്തും മുകളിലേക്ക് വരുമ്പോൾ പേളും ഗോൾഡും കൂടി ഇട കലർന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. 10 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. 3 ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ADയുടെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നാഗവടത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. ഓണം പ്രമാണിച്ച് വന്നേക്കണ ഒരു മോഡലാണ്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. ഒരു 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ സൂഫിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുണ്ട്, ബാക്ക് ചെയിൻ വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയ വ്യത്യാസത്തിൽ നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വലിപ്പം, അതായത് ഇതിങ്ങനത്തെ ഒരു ഗ്യാപ്പ് കൂടുതലായിരുന്നു കേട്ടോ. ഈ ഡിസൈന് ഇത് കുറച്ചും കൂടി ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. അതും നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും പുതിയത് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അതിനെക്കാട്ടും കുറച്ചും കൂടി ഒതുക്കിയ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒതുങ്ങിയിട്ടുള്ള ടൈപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആൻറ്റിക്കിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ഡംബിൾസ് മോഡൽ മാലയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ബോളായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ജിമിക്കാണ് കേട്ടോ. ഇത് നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലായിരുന്നു. സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. അടിഭാഗത്തേക്ക് 5 ലെയറും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ 2 ലെയറാണ് കേട്ടോ വരുന്നത്. ഇടയിൽ പീകോക്കിൻ്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. അധികം റേറ്റ് വരുന്നില്ല. നമുക്ക് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 ലെയറാണ് വന്നേക്കണത്. ഡബിൾ കളറാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുള്ളൊരു മോഡലാണ്. അത് വീണ്ടും കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. കഴുത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്ത് നിറയണ ഒരു ഡിസൈനിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. പക്ഷെ അധികം റേറ്റും വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോക്കിൽ വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ലക്ഷ്മി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ ഒരു സ്ക്വയർ ടൈപ്പ് ആയിട്ട് ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സൈഡ് ലോക്കറ്റ് വരുന്ന ഒരു മോഡലാണ്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഗ്രീൻ സ്റ്റോൺ വെച്ചത് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ബോക്സ് ചെയിൻ്റെ ലെയർ വന്നിട്ടൊരു മോഡലാണ്. വൈറ്റ് സ്റ്റോണും ബാക്കിലേക്ക് വരുമ്പോൾ ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന മോഡലാണ്. കുറച്ച് നാൾ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് റീസ്റ്റോക്ക് വന്നേക്കുന്ന ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള മോഡലുകൾ മാത്രം പർച്ചേസ് ചെയ്യണമെന്നില്ല. അതിനു മുമ്പും നമ്മൾ വീഡിയോസിൽ ഇഷ്ടംപോലെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് മോഡലുകളാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം നമുക്ക് ഓഫറുള്ള ടൈമല്ല. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീഡിയോ കാണാം. Thank you.